ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഖിൽ. ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു കൂൾ ആപ്ലിക്കേഷനാണ്. നമുക്ക് എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് നോക്കാം. നിങ്ങൾ നിങ്ങളുടെ സ്ക്രീനിൽ ഇതുപോലെ സ്ക്രീനിൻ്റെ താഴെ ഇടത് ഭാഗത്തു നിന്നോ വലത് ഭാഗത്തു നിന്നോ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിതുപോലെ ഷോർട്ട് കട്ടുകൾ കാണാൻ സാധിക്കും.
ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരുടെ ശ്രദ്ധയ്ക്ക്, മൊബൈൽ ആപ്ലിക്കേഷനുകളെക്കുറിച്ചും കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുകളെക്കുറിച്ചും നിങ്ങൾക്ക് നിത്യേന ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ എൻ്റെ youtube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. youtube ഇൽ നിങ്ങൾ എൻ്റെ ഏതെങ്കിലും വീഡിയോകൾ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ വീഡിയോയ്ക്ക് താഴെയായി നിങ്ങൾ കാണുന്ന സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് നിങ്ങൾക്ക് താഴെ കാണാൻ സാധിക്കുന്ന get notified about every new video from this channel എന്നതിന് സമീപമുള്ള ടേൺ ഓൺ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. തുടർന്ന് ഓരോ ദിവസവും ഞാൻ ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് youtube ഇൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നു. തുടർന്ന് നിങ്ങൾക്ക് ഓരോ വീഡിയോയും മിസ്സാവാതെ കാണാനുള്ള അവസരം ലഭിക്കുന്നു.
ഇതെല്ലാം നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കും. ഇതിൽ പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇൻറ്റു മാർക്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ക്ലോസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ വളരെ നല്ലൊരു ആപ്ലിക്കേഷനാണ്. നമുക്കിതിൻ്റെ സെറ്റിങ്സ് കാര്യങ്ങളിലേക്ക് ഒന്ന് നോക്കാം. First option enable omni swipe എന്ന ഓപ്ഷനാണ്. ഇത് നിങ്ങൾ ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഓപ്ഷൻ വേണ്ടാന്ന് വയ്ക്കാം. അടുത്ത ഓപ്ഷൻ തീംസ് ആണ്. നിങ്ങൾക്ക് വ്യത്യസ്ത തരത്തിലുള്ള തീമുകൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. മൂന്നാമത്തെ ഓപ്ഷൻ, നിങ്ങൾക്ക് ആ ആപ്ലിക്കേഷൻ മുഖേന നോട്ടിഫിക്കേഷൻസ് വല്ലതും വേണമെങ്കിൽ നിങ്ങൾക്ക് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും സാധിക്കും. അതുപോലെ ഏതൊക്കെ ആപ്ലിക്കേഷൻസ് വേണമെന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. അതായത് Whatsapp ഇൽ ഒരു മെസ്സേജ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷനുള്ളിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. അടുത്ത ഓപ്ഷൻ അഡ്വാൻസ് സെറ്റിംഗ്സ് ആണ്. ടാപ്പ് അസിസ്റ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഹെൽപ്പ് കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റും. ബൂസ്റ്റ് ചാർജ് എന്ന് പറയുന്നത് അത് ഒരു ഗുണത്തിനും പെടാത്ത ഓപ്ഷനാണ്. മറ്റൊന്നുമല്ല, നിങ്ങളുടെ ബാറ്ററിയുടെ ചാർജ് കൂട്ടാമെന്നൊക്കെയാണ് പറയുന്നത്. അതൊന്നും നടക്കുന്ന കാര്യമില്ല. അതുകൊണ്ട് അത് മൈൻഡ് ചെയ്യേണ്ടതില്ല. അവൈലബിൾ ഓൺ ലോക്ക് സ്ക്രീൻ എന്ന ഓപ്ഷൻ ഉണ്ട്. ഇത് എനേബിൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോക്ക് സ്ക്രീനിലും ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ സാധിക്കും. ട്രിഗർ മെത്തേഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എവിടെ ടച്ച് ചെയ്യുമ്പോഴാണ് ഈ ഓപ്ഷൻ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഷോർട്ട് കട്ട് വിൻഡോ വരേണ്ടത്. അതുപോലെ ട്രിഗർ ഏരിയ പൊസിഷൻ ഏത് ഭാഗത്ത് ടച്ച് ചെയ്യുമ്പോഴാണ് വരേണ്ടത്. അതുപോലെ തന്നെ enable omni swipe for desktop and all apps എന്നാണ് ഇവിടെ ഉള്ളത്. അതായത് എല്ലാ ആപ്സിനും വേണ്ടി നമുക്കിത് യൂസ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഇത്രയും ഓപ്ഷൻ ഇവിടെ ഉണ്ട്. ഒന്ന് ബാക്കോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഫ്ലോട്ടിംഗ് വിൻഡോ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൻ്റെ ഇടത് ഭാഗത്തായിട്ട് അറുപത്തെട്ട് എന്ന് എഴുതിയിട്ടൊരു ചെറിയ ഫ്ലോട്ട് വിൻഡോ കാണാൻ സാധിക്കും. ഞാനത് ടച്ച് ചെയ്യാത്ത കാരണം, ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് ക്ലോസ് ആവും. അതുകൊണ്ടാണ് എനിക്കത് കാണിക്കാൻ സാധിക്കാത്തത്. അപ്പോൾ അതിൻ്റെ ഓപ്ഷൻസ് എല്ലാമാണ് ഇവിടെ ഉള്ളത്. അത് വലിയ ഗുണമൊന്നുമില്ല. നമ്മളുടെ സാധാരണ എല്ലാ ക്ലീൻ മാസ്റ്ററിലും ഒക്കെ കാണുന്ന പോലെയുള്ള റാം ക്ലിയർ ചെയ്യാൻ എന്ന് പറഞ്ഞുകൊണ്ട് കാണുന്ന ഒരു ഓപ്ഷനാണ്. അതുകൊണ്ട് അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ശേഷം നിങ്ങൾക്കിവിടെ ഹോള ലോഞ്ചർ ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു ലോഞ്ചറാണ്. അപ്പോൾ അത് download ചെയ്യാനുള്ള ഓപ്ഷനാണ്. അത് നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കസ്റ്റം ടാബ്സ് എന്ന ഓപ്ഷനുണ്ട്. നിങ്ങളിതിൻ്റെ ഫുൾ വേർഷൻ എടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാവും കസ്റ്റം ടാബ്സ് എന്താണെന്ന്. ഇത് free വേർഷനാണ്. ഫുൾ വേർഷൻ കിട്ടണമെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെ നല്ല ഒരു ആപ്ലിക്കേഷനാണ്. ഞാനിത് കുറച്ചു കാലമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർ ഷെയർ ചെയ്യുക.
നന്ദി, നമസ്കാരം.
സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് നിങ്ങളുടെ facebook അക്കൗണ്ടിൽ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുകളെക്കുറിച്ചും മൊബൈൽ ആപ്ലിക്കേഷനുകളെക്കുറിച്ചും ദിവസവും പുതിയ പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിന് നിങ്ങൾ നിങ്ങളുടെ facebook ആപ്ലിക്കേഷനിൽ ഏറ്റവും മുകളിൽ കാണുന്ന സെർച്ച് ബാറിൽ ക്ലിക്ക് ചെയ്ത് Nikhil Kannanchery എന്ന് സെർച്ച് ചെയ്യുക. തുടർന്ന് ഇവിടെ കാണുന്ന എൻ്റെ facebook പേജിൽ ക്ലിക്ക് ചെയ്ത് പേജ് ലൈക്ക് ചെയ്യുക. തുടർന്ന് ലൈക്ക് ബട്ടണോട് ചേർന്ന് കാണുന്ന ഫോളോയിങ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് എന്നത് എനേബിൾ ചെയ്ത് വയ്ക്കുക. തുടർന്ന് ഓരോ ദിവസവും ഞാൻ facebook ഇൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളുടെ facebook ടൈം ലൈനിലേക്ക് എത്തുന്നതാണ്.